നമുക്കിത് ഏറ്റവും ചെറിയൊരു മോഡൽ ഷാഫ് കട്ടറാണ് ഇത് വരുന്നത്. നമുക്ക് ഫാമുകളിൽ, ചെറിയ ഫാമുകളിലും വലിയ ഫാമുകളിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഷാഫ് കട്ടറാണ്. ഇതിന് മോട്ടോർ വരുന്നത് നമുക്ക് ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഇതിന് വരുന്നത്. ഹൈ സ്പീഡ് ഷാഫ് കട്ടറാണ്. നമുക്ക് മണിക്കൂറിൽ ഒരു നാനൂറ് അഞ്ഞൂറ് കിലോ വരെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ്. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, നമ്മളെ ഏറ്റവും ചെറിയൊരു ഷാഫ് കട്ടറാണ് ഈ കാണുന്നത് അല്ലേ?
അതെ
ഓക്കെ, നമുക്ക് മണിക്കൂർ നാനൂറ് കിലോ വരെ നമുക്ക് പുല്ലും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മോട്ടോർ വരുന്നത് ഒന്നര എച്ച് പിയുടെ എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്.
അതെ, ഒന്നര എച്ച് പിയുടെ മോട്ടറാണ്.
നോക്കി തീരെ സൈസേ ഉള്ളൂ. ഇത് നമുക്ക് ഷെഡിൻ്റെ തൊഴുത്തിൻ്റെ ഏതൊക്കെ സൈഡിൽ കൊണ്ടിങ്ങനെ വെറുതെ വെച്ചാൽ മതി അല്ലേ?
അതെ അതെ,
അധികം സ്ഥലമൊന്നും ആവത്തില്ല ഈ ഒരു സാധനത്തിന്. ഓക്കെ, ഇതിൻ്റെ ഇച്ചിരി വലിയ ഒരു ഫാമാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഷാഫ് കട്ടറൊക്കെ ഏതൊക്കെയാണല്ലോ?
വലിയൊരു മോഡൽ വരുന്നുണ്ട്. മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് ഇതിന് വരുന്നത്. രണ്ട് ബ്ലേഡാണ്.
ഓക്കെ, ആ ഹാ ഓക്കെ
ഈ ഒരു മെഷീന് വരുന്ന വില ഇരുപത്തി ആറ് തൊള്ളായിരമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഇത് നമ്മുടെ ബ്ലേഡ് ഇതിനകത്താണ് വരുന്നത്, ഈ ഒരു സേഫായിട്ട് തന്നെ വെച്ചേക്കും അല്ലേ?
ബ്ലേഡിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
ഓക്കെ, നമ്മുടെ ഇതിൻ്റെ ഗ്രാസ് ഒക്കെ എവിടെ ഏത് ഭാഗത്താണ് പുല്ലിടുന്നത്?
സേഫായിട്ട് തന്നെയാണ്. പുല്ല് നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ്.
ഈ ഒരു സൈഡിലായിട്ട് വരില്ലേ?
അതെ അതെ
ഓക്കെ, ആ ഈ ഒരു സൈഡായിട്ട് വരും അല്ലേ?
അതെ അതെ, അവിടെ ഒരു ട്രേ വരും.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ഇത് മണിക്കൂറിൽ എത്ര കിലോ വരെ കട്ട് ചെയ്യും ചേട്ടാ? ഇത്
ഇത് മണിക്കൂർ നമുക്ക് പുല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് കിലോ മുന്നൂറ്റമ്പത് കിലോ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്യാൻ
കട്ട് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വലിയൊരു മോഡലാണ് ഈ കാണുന്നത്. ഇരുപത്തി ഇരുപത്തി ആറ് തൊള്ളായിരമാണ് ഈ ഒരു വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇരുപത്തി ആറ് തൊള്ളായിരമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്.
പിന്നെ നെക്സ്റ്റ് പിന്നെ ആൾക്കാർ ചോദിക്കുന്ന സാധനം നമ്മുടെ ഷാഫ് കട്ടർ, അതിനോട് തന്നെ എന്തെങ്കിലും പൊടിച്ചു കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, പൾവറൈസർ ഉണ്ട്.
പൾവറൈസർ അല്ലേ? അതിന് പറ്റിയ മോഡൽ ഏതാ ഉള്ളത്?
അത് ഈ ഒരു മോഡലാണുള്ളത്, ഫൈവ് ഷാഫ് കട്ടറാണ്.
ഓക്കെ ഓക്കെ
ഇതിൽ നമുക്ക് പുല്ല് ധാന്യങ്ങൾ പൊടിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ പുല്ല് കട്ട് ചെയ്യാം. പിന്നെ വീട്ടിലുള്ള നമുക്ക് തണ്ടുകൾ, ഗാർഡൻ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, തണ്ടുകൾ പോലെ തെങ്ങിൻ്റെ ഓല, മടൽ എല്ലാം നമുക്ക് ഇതിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഓ ശരി, ആ ഓക്കെ ഓക്കെ. നമ്മുടെ പവർ ഷട്ടർ, പവർ റീഡർ, അതുപോലെ ചെറിയൊരു ഇത് അല്ലേ?
ആ ചെറിയൊരു രീതിയിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും.
ഷെഡിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, നമ്മുടെ അതായത് നമുക്ക് ഈ ഒരു മെഷീനകത്ത് പല പരിപാടി നമുക്ക് ഒന്ന് നമ്മുടെ പുല്ല് കട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ധാന്യങ്ങൾ പൾവറൈസ് ചെയ്യുക അതിനുള്ള സെറ്റപ്പ് ഉണ്ട്.
പൾവറൈസ് ചെയ്യാനായിട്ട് പറ്റും. അതെ,
പിന്നെ നമ്മുടെ പറമ്പിലുള്ള അല്ലെങ്കിൽ ഗാർഡനിലുള്ള നമ്മുടെ തെങ്ങോല അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഈ സംഭവങ്ങൾ വേസ്റ്റെല്ലാം തന്നെ പൊടിച്ച് കളയാനും പറ്റും.
എല്ലാം കട്ട് കട്ട് ചെയ്യാനായിട്ട്. ഇതിന് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് മോട്ടറാണ് വരുന്നല്ലേ?
മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്.
ഓ ശരി.
ആ ഒരു
ഇതാണ് ഇപ്പോൾ ഈ ഒരു മൂന്ന് മോഡലാണ് നിലവിൽ നമ്മൾ ഇരിക്കുന്നത് അല്ലേ?
അതെ
ഓക്കെ, പിന്നെ ഇതെല്ലാം നമ്മുടെ ആ ചെറിയ ആദ്യം തന്നെ കണ്ട ചെറിയ അല്ലേ പത്തൊമ്പതിൻ്റെ ഇതൊക്കെയാണ് നമ്മുടെ ഷാഫ് കട്ടേഴ്സ്.
അതെ, പത്തൊമ്പത് എണ്ണൂറിൻ്റെ മെഷീൻ.
അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പാണ്. അത്യാവശ്യം വലിയ ഡയറി ഫാം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ ഉപയോഗിക്കാം, ചെറുതാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ധാന്യങ്ങളൊക്കെ പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു മൾട്ടി പർപ്പസ് ഈ ഒരു സാധനം ഫൈവ് ഡി അല്ലേ? ഇതിൻ്റെ പേരാണോ five D model?
അതെ, ഫൈവ്. അതെ,
Okay, five D ഈ ഒരു സംഭവം ഉപയോഗിക്കാം. നമുക്കിതല്ലാണ്ട് വേറെ നമ്മുടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകൾ പാലിൽ നിന്നുണ്ടാക്കുന്ന അതിന് പറ്റിയ പ്രോഡക്ട്സ് ഏതൊക്കെയുണ്ട്?
അതിന് പറ്റി നമുക്ക് ക്രീം സെപ്പറേറ്റർ ഉണ്ട്. അത് നമുക്ക് ക്രീം ആ പാലിൽ നമുക്ക് വെണ്ണ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണിത്.
ക്രീം സെപ്പറേറ്റർ അല്ലേ? ഓക്കെ, ഈ കാണുന്നല്ലേ? ഓക്കെ, ഇത്
അതെ അതെ, നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
ഒഴിച്ചു കൊടുത്ത് അതിലൊരു വാൽവ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രീം സെപ്പറേറ്റ് ആയി മുകളിലത്തെ ഈ ഒരു തട്ട് വഴി വരും.
ഓക്കെ
പിന്നെ ക്രീം എടുത്തതിന് ശേഷമുള്ള പാല് വരുന്നത് ഈ ഒരു തട്ടിൽ കൂടി വരും.
വരുന്നല്ലേ? ക്രീം സെപ്പറേറ്റർ അല്ലേ?
നമുക്ക് രണ്ട് ക്രീം സെപ്പറേറ്ററാണ്, പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
ഒരു മെഷീൻ അല്ലേ? ഓക്കെ, നമ്മുടെ ഈ കാണുന്ന മെഷീൻ ഏതാ അത്?
ഇത് പനീർ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. നമുക്ക് പനീർ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ പ്രസ് ചെയ്ത് വെച്ച് ഒരു മണിക്കൂർ പ്രസ് ചെയ്ത് വെക്കാനുള്ളൊരു മെഷീനാണ് നമുക്ക്.
ഓക്കെ, പനീർ പ്രസ്സിങ് മെഷീൻ അല്ലേ?
പനീർ പ്രസ്സാണ്, മാനുവലി പ്രസ് ചെയ്യുന്നത്.
ഓക്കെ, പിന്നെ നമുക്ക് മാനുവലി ചെയ്യണം അല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ഗീ മേക്കിംഗ് മെഷീനാണ്.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ ഈ കാണുന്നത് ഓക്കെ.
ഇതിൽ തന്നെ ഇതിൽ തന്നെ നമുക്ക് പേട ഉണ്ടാക്കാം, അതുപോലെ പനീർ ഉണ്ടാക്കാം. അപ്പം അത് പാല് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്യാൻ പറ്റും.
ഓ, ഇതിനകത്ത് ഈ മെഷീൻ അങ്ങനെയുള്ള പരിപാടിയെല്ലാം നടക്കും അല്ലേ?
എല്ലാം ചെയ്യാൻ
ഓക്കെ, നമ്മുടെ ശരിക്കും നെയ്യ് എടുക്കാൻ വേണ്ടിയല്ലേ?
അ- അതെ അതെ
ഓക്കെ, നെയ്യായാലും പനീറായാലും പേടയായാലും അങ്ങനെ എല്ലാത്തിനും പറ്റിയൊരു സംഭവം ഇതല്ലേ?
അതെ.
ഓക്കെ,
അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ വരുന്നല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ഇത് നമ്മുടെ എന്ത് പാല് പാക്ക് ചെയ്യുന്ന മെഷീനാണ് നല്ലത്.
ഇത് പാല് പാക്ക് ചെയ്യാനാണ്, മാനുവലി പാക്ക് ചെയ്യാനുള്ള ഒരു മെഷീനാണിത്.
ഓക്കെ
നമുക്ക് പാല് അളന്നൊഴിച്ചു കൊടുത്തിട്ട് കാലും പെഡലാണ്, കാലും കൊണ്ട് ചവിട്ടി സീൽ ചെയ്യാൻ വേണ്ടിയുള്ളൊരു സീൽ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടും അതൊരു മെഷീനാണ്.
ഓക്കെ,
ഇതിന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നല്ലേ? ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഫില്ലിംഗ് മെഷീനും വരുന്നുണ്ട്.
ഓക്കെ
ഇപ്പം നമുക്ക് മാനുവലി ഒഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ആ ഹാ ഹാ
ഇതിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അര ലിറ്റർ വീതം ആ, വന്നുകൊണ്ടിരിക്കും. അതായത് ഓട്ടോമാറ്റിക് എന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ, ഇത് രണ്ടും ഒരുമിച്ച് വാങ്ങിയാൽ വേണേൽ സെപ്പറേറ്റ് ആയിട്ടും അല്ലേ ഇത് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ആ സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാം.
ഓക്കെ, പിന്നെ നമുക്ക് അത് കൂടാതുള്ള സംഭവങ്ങൾ വേറെ പമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പമ്പുകൾ, പ്രഷർ വാഷ്
അതെ, പമ്പുണ്ട്, പ്രഷർ വാഷറുണ്ട്. ഇത് നമുക്ക് ഫാമൊക്കെ കഴുകാനും പശുവിനെ കുളിപ്പിക്കാനും ഒക്കെ വേണ്ടി വരുന്നൊരു മെഷീനാണ്.
പ്രഷർ വാഷർ വരുന്നുണ്ട്.
പ്രഷർ വാഷറാണ്.
ഇത് നമ്മുടെ പമ്പ് സെറ്റ് സ്ലറി പമ്പ് അല്ലേ?
സ്ലറി പമ്പാണ്.
ഓക്കെ,
ചാണകമൊക്കെ പമ്പ് ചെയ്യാനും ഡീവാട്ടറിംഗ് മെഷീനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ഈ ഒരു മെഷീനായിട്ട് പറ്റും നമുക്ക്.
സ്ലറി പമ്പുകൾ. ഓക്കെ, പിന്നെ നമുക്ക് ആ
പിന്നെ നമുക്ക് ആ, ഇത് കൂടാതെ തന്നെ നമുക്ക് ഡീവാട്ടറിംഗ് മെഷീനുണ്ട്, ചാണകം ഉണക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള മെഷീനും ഉണ്ട് നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഓ ശരി, ചെയ്ത് അത് ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, പിന്നെ നമുക്ക് ഈ കാണുന്നതെല്ലാം ചെറിയ ബോട്ടിലുകൾ, ഫീഡിങ് ബോട്ടിലാണോ ഇതെല്ലാം?
ഫീഡിങ് ബോട്ടിലാണ് വരുന്നത്.
ഓക്കെ
ഇത് നമുക്ക് വാട്ടർ ബൗളാണ് വരുന്നത്. നമുക്കപ്പോൾ സാധാരണ നമുക്ക് ഫ്ലഷ് ടാങ്ക് വെച്ചിട്ടുള്ള ടൈപ്പുകളാണ് നമ്മൾ കൂടുതലും ഒരു ഫാമുകളൊക്കെ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
പക്ഷേ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പശുവിന് എന്തെങ്കിലും ഒരു ആ, അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പശുക്കൾക്ക് അത് പകർന്നു കിട്ടും ചാൻസ് ഉണ്ട്.
വരാൻ ചാൻസ് ഉണ്ടല്ലേ? ഓക്കെ, ഇത്
അപ്പോൾ ഇതാകുമ്പോൾ ഡയറക്റ്റ് ആണ്. ഇത് അതിൻ്റെ തന്നെ കാസ്റ്റ് ആണ് വരുന്നത്.
ഓ ശരി, നല്ല സ്ട്രോങ്, ഭയങ്കര വെയിറ്റ് ആണല്ലോ ഇതിന്.
ആ, അതെ അതെ അതെ.
ഓക്കെ, ഈ കാണുന്ന മെഷീനൊക്കെ എന്താ ഇതെല്ലാം മുകളിലിരിക്കുന്നല്ലേ?
ഇതൊക്കെ മിൽക്ക് മെഷീൻ്റെ സ്പെയറുകളാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ മിൽക്ക് മെഷീൻ്റെ സ്പെയർസ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
ബാൻഡേഡ്. അതെ അതെ.
ഓക്കെ,
ഇത് ആന്റി കിക്ക് ബാറാണ്, പശു ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിക്ക് ബാറാണ്.
ഓ ഓ ശരി. ആ ആ പിന്നെ ഇതെല്ലാം നമ്മുടെ ഹൂഫ് ട്രിമ്മിങ്ങിനുള്ള സാധനങ്ങൾ ഇതെല്ലാം അല്ലേ?
അതെ, ഓഫ് കട്ടറാണ്.
ഓക്കെ, അങ്ങനെ കുറേ ആക്സറീസ് ഉണ്ടല്ലേ ഡയറി ഫാമിലോട്ട് വേണ്ടി അത്യാവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ,
ഇത് കൗമാറ്റാണോ ഇത്?
കൗ മാറ്റാണ്.
മാറ്റ്. ഓക്കെ, പിന്നെ ഇത് കൂടാതെ നമുക്ക് കുറേ പല തരത്തിലുള്ള നമ്മുടെ മിൽക്കിംഗ് മെഷീനുകൾ ഇതൊക്കെയാണ്.
മിൽക്കി മെഷീൻ മിൽക്കി മെഷീൻ നമുക്കൊരു ആ, ഈ ഒരു മോഡലുണ്ട്, പതിനെട്ട് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനെട്ട് അഞ്ഞൂറ് മുതലുള്ള, അതായത് അഞ്ച് പശുക്കൾക്ക് വേണ്ടിയുള്ള മിൽക്കിംഗ് മെഷീൻ മുതൽ നൂറ് പശുക്കൾ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള വരെയെല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളും ഇതെല്ലാം തന്നെ ഉണ്ടല്ലോ. എല്ലാത്തിനും ഇതെല്ലാം തന്നെ പ്രൊഡക്റ്റ് എല്ലാം തന്നെ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്.
എല്ലാ എല്ലാ മോഡലും നമ്മൾ ചെയ്തു. വാറണ്ടി ഉണ്ട്. മിൽക്കി മെഷീനെല്ലാം നമുക്ക് മൂന്ന് വർഷമാണ് വാറണ്ടി തരുന്നത്. അതെ അതെ അതെ
അതിൻ്റെ പാർട്സ് നമ്മൾ കണ്ടു, ഓൾറെഡി കണ്ടു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വലിയ മിൽക്ക് മെഷീൻ കേട്ടോ. ഇതൊക്കെ പത്ത് പതിനഞ്ച് പശു, ഇരുപത് പശു, പിന്നെ അങ്ങനെ മുപ്പത് പശു, അല്ലെ അങ്ങനെ അമ്പത് അമ്പത് പശു, ഭയങ്കര റേഞ്ചിലുള്ള എല്ലാ സംഭവങ്ങളും തന്നെയുണ്ട്.
അതെ അതെ.
ഓക്കെ കേട്ടോ, ഓക്കെ.